വന്ദനം. ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുട്ടികൾ ഏതൊരമ്മയുടെയും തീരാ ദുഃഖമാണ്. മലയാളത്തിന്റെ പ്രിയ കവയിത്രി സുഗതകുമാരിയുടെ കൊല്ലേണ്ടതെങ്ങനെ എന്ന കവിതയ്ക്ക് ഒരു ദൃശ്യാവിഷ്കാരം.
നാനേ കണ്ണെഴുതി പൊട്ടുകുത്തി സുന്ദരിയാവുക നല്ലേച്ചം. അമ്മേ.
എന്താ മോളെ ഇത്? ആകെ ഉണ്ടായിരുന്ന കണ്ണാടിയാ, അതും പൊട്ടിച്ചൂലേ നീ? അമ്മയുടെ മോള് കാലിൽ ചില്ല് കൊള്ളാതെ അപ്പത്തേക്ക് മാറി കളിച്ചോ.
അമ്മേ, അമ്മേ.
ഇപ്പൊ കൊന്നേനെ മനുഷ്യനെ. പൊട്ടിച്ചു, അതും പൊട്ടിച്ചു. നശിപ്പിക്കാനായി ജനിച്ച സാധനല്ലേ ഇത്. ജനിച്ചപ്പ തന്നെ തന്തയുടെ തല തിരിഞ്ഞില്ലേ? അതിപ്പോ എന്റെ തലയാ തെറിക്കാൻ പോകുന്നത്. എന്റെ മോനിപ്പോ എവിടെ പോയി കഷ്ടപ്പെടുന്നുണ്ടോ ആവോ. മതി, സ്വന്തം മോനെ തല തിരിഞ്ഞു പോയതിന് എന്തിനാ ഈ പാവം കുഞ്ഞിനെ പഴിചാരുന്നത്? എന്റെ വീട്ടിൽ നിന്ന് എന്റെ നേരെ കൈ ചൂണ്ടുന്നോ? ഇപ്പൊ ഇറങ്ങിക്കോണം ഈ സാധനത്തിനെയും കൊണ്ട്. മൂച്ചട്ടെ. ഈശ്വര, എന്ത് തെറ്റാ ഞാനും എന്റെ മോളും ചെയ്തത്?
അമ്മേ, അമ്മേ, അമ്മേ.
എന്താ മോളെ ഇത്? മൂത്രത്തിൽ കിടന്നാണോ കളിക്കുന്നത്? 10-15 വയസ്സായി എന്റെ മോക്ക്. ഇപ്പോഴും പെണ്ണാണെന്നോ ഉണ്ണണമെന്നോ ഉറങ്ങണമെന്നോ ഒരു ചിന്തയുമില്ല. ഞാൻ മരിച്ചു എന്ന് പറഞ്ഞാ, ഞാൻ മരിച്ചു എന്ന് പറഞ്ഞാ അയാള് വരും, എന്റെ മോളുടെ അച്ഛൻ. ഞാൻ മരിച്ചാ ആരവൾക്ക് ചോറ് കൊടുക്കും? ആരവളെ കുളിപ്പിക്കും? ആരും ഉണ്ടാകില്ല, ആരും ഉണ്ടായില്ല. ഈ സമൂഹം മുഴുവൻ ദുഷ്ടന്മാരാ. ഞാൻ മരിച്ചു എന്ന് പറഞ്ഞാ, ഞാൻ മരിച്ചു എന്ന് പറഞ്ഞാ അയാൾ വരും, അയാൾ വരും.
എന്തൊക്കെ പറഞ്ഞാലും ഒരു മന്ദബുദ്ധിയുടെ അച്ഛന്റെ സ്ഥാനാക്കി. എവിടെ എന്റെ പൊന്നാര മോള്? ആ, അച്ഛന്റെ പൊന്നാര മോളിങ്ങ് വന്നേ.
മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്ക് ഞാൻ ഈ സാധനത്തെ.
അയ്യോ, അച്ഛക്ക് കുളിച്ചണ്ട, ഞാൻ കുളിച്ചു.
അല്ലെങ്കിൽ അവളുടെ മുത്തശ്ശി.
ജനിച്ചപ്പ തന്നെ തന്തയുടെ തല തിരിഞ്ഞില്ലേ? ഇപ്പൊ തന്തയും ചത്തു, അടുത്തത് എന്റെ തലയാ തെറിക്കാൻ പോകുന്നത്. ഇപ്പൊ ഇറങ്ങിക്കോണം ഇവിടെ ഒന്ന്.
പാട്ടാ കുപ്പി തകര. ஹலோ, இங்க யாரும் இல்லையா? கண்ணா, இங்க வா. எதுக்கு அழுகுது?
മുത്തശ്ശി എന്നെ തല്ലി.
മുത്തശ്ശി എന്നെ തല്ലി. ഇങ്ക വാ, ഇങ്ക വാ. ഇല്ല, എന്റെ മോളെ, എന്റെ മോളെ ഞാൻ തന്നെ കൊല്ലും. ഈ ചോറിൽ വിഷം കലർത്തി എന്റെ മോളെ ഞാൻ കൊല്ലും. മോളെ, അമ്മയുടെ മോളിങ്ങ് വാ, അമ്മ ചോറ് വാരിത്തരാം. അമ്മേ, അമ്മേ, അമ്മേ. ഇല്ല, ഈ വിഷം എന്റെ മോളുടെ വയറ്റിൽ ചെന്നാ അവളുടെ ഞരമ്പുകൾ വലിഞ്ഞ് വലിഞ്ഞു മുറുകും. അവൾ ശ്വാസം കിട്ടാതെ പിടഞ്ഞു പിടഞ്ഞു മരിക്കും. ഇല്ല, എനിക്ക് എന്റെ മോളെ കൊല്ലാൻ കഴിയില്ല. എനിക്ക് എന്റെ മോളെ കൊല്ലാൻ കഴിയില്ല. നന്ദി, നമസ്കാരം.